തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ 16-ാം വാർഡിന്റെ മൂലയിൽ തുരുമ്പെടുത്ത ഉപകരണങ്ങളുടെ ഇടയിൽ ഒരു യുവാവിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ടെന്ന് ചിലർ പറഞ്ഞതിനെ തുടർന്നാണ് അവിടെ എത്തുന്നത്. വൈകിട്ടത്തെ ആശുപത്രി സന്ദർശന സമയത്ത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ കാണാതെ ക്യാമറയുമായി വാർഡിലെത്തി ചിത്രങ്ങൾ പകർത്തി. സ്വന്തം മലമൂത്ര വിസർജ്യത്തിൽ പൂർണ്ണ നഗ്നനായി കിടക്കുന്ന യുവാവിനെ കാണുമ്പോൾ ആദ്യം ഒന്ന് പതറി. സ്വബോധമില്ലാതെ ആ മാലിന്യത്തിൽ കിടന്നുരുളുന്ന അയാളുടെ ദേഹമാസകലം വ്രണങ്ങളായിരുന്നു. 2000 ഡിസംബർ 18-ാം തീയതിയാണ് Mathrubhumi photographer Biju Thiruvananthapuram medical college ആശുപത്രിയിലെ 16-ാം വാർഡിൽ മലമൂത്ര വിസർജ്യങ്ങൾക്കിടയിൽ പൂർണ്ണ നഗ്നനായി ഒരു മനുഷ്യനെ കാണുന്നത്. അന്വേഷിച്ചപ്പോൾ പേര് അനിൽകുമാർ എന്നാണെന്നും കൊല്ലത്ത് നടന്ന ഒരു അപകടത്തിൽ പരിക്കേറ്റ് എത്തിയതാണ് എന്നും അറിയാൻ കഴിഞ്ഞു.
ഒരു 2000 കാലഘട്ടം, ആ സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു യുവാവ് കിടക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു അത്. അത് സമൂഹ മനസ്സാക്ഷിയെ ചോദ്യം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു. ആ ആളാണ് ഇപ്പൊ ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഉം.
അപ്പം ഇദ്ദേഹം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 25 വർഷത്തോളം ആവുകയാണ്.
ഉം.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയിട്ടുണ്ടായിരിക്കും, കാരണം സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പം അനിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പൊ നല്ല ബെറ്ററാണ്. അനിൽ നമ്മളെപ്പോലെ ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. അനിലിപ്പോ കുഴപ്പമൊന്നുമില്ല. ഉം.
അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് ഒരു കാലിന്
ഒരു കാലിനല്ല, ഇവിടെ വരുമ്പോ അവൻ ബെറ്റേർഡായിട്ടാണ് വരുന്നത്. അവൻ ഒട്ടും നടക്കത്തില്ല. അവന്റെ ശരീരം മൊത്തം ബെഡ്ഷോറായിരുന്നു. ബെഡ്ഷോറായിട്ട് അവൻ മോഷന് യൂറിനെല്ലാം പാസ് ചെയ്ത് അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ 16-ാം വാർഡിൽ കടന്നത്. അപ്പം മാതൃഭൂമിയിലെ കണ്ണേ മടങ്ങുന്നൊരു ഇത് ഞങ്ങൾ കണ്ട്, ആ പരസ്യം കണ്ടാണ് ഞങ്ങൾ ഇവനെ പോയി കണ്ടു കൊണ്ടുവന്നെ. അത് ഞങ്ങളുടെ ഇവിടെ തോമസ് റമ്പാച്ചനാണ്, തോമസ് റമ്പാച്ചനാ പോയി കണ്ടു കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇവനെ ഈ ഒരു നിലയിലാക്കിയെടുത്തത്.
ഇപ്പൊ ആളെല്ലാം ആക്റ്റീവാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
പിന്നെ ഇപ്പം എല്ലാം ആക്റ്റീവാ.
ഇപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് ശരിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
ചെടി വെള്ളം ഒഴിക്കും.
ആളുടെ കാര്യങ്ങളെല്ലാം, ദൈനംദിന കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയിലാണ്.
ദൈനംദിന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവനെ കുളിക്കണമെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ തന്നെയാണ് കുളിപ്പിക്കുന്നത്. ഞങ്ങൾ തന്നെ അവനെ കുളിപ്പിക്കുന്നത്. ബാക്കി അവനെ ഷേവ് ചെയ്യാനൊക്കെ പഠിപ്പിച്ചു. അവൻ തന്നെ ഷേവ് ചെയ്യും. മറ്റേ കുളിപ്പിക്കുന്നതൊക്കെ ഞങ്ങൾ തന്നെ. ബാക്കി അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യുന്നുണ്ട്.
ആരോഗ്യം എങ്ങനെയാണ്?
ആരോഗ്യം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ അവൻ സൈക്കാട്രിയും കൂടിയാണ്, അതിൻ്റെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, അതും കഴിക്കുന്നു.
ഒരു രോഗിക്ക് ലഭിക്കേണ്ട യാതൊരുവിധ പരിഗണനയും ലഭിക്കാതെ നരകയാതന അനുഭവിച്ച അനിൽകുമാറിന്റെ ദുരവസ്ഥ മാതൃഭൂമിയിലൂടെ ലോകമറിഞ്ഞു. വാർത്ത ശ്രദ്ധിച്ച MALANKARA ORTHODOX സഭ അനിൽകുമാറിന് നേരെ കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി. അന്ന് വൈദിക വിദ്യാർത്ഥിയായിരുന്ന ഫാദർ തോമസ് ജോൺ റമ്പാച്ചൻ അനിലിനെ കുളിപ്പിച്ച് പുതുവസ്ത്രങ്ങൾ അണിയിച്ചു. സഭയുടെ ആക്കുളത്തുള്ള കാരുണ്യ വിശ്രാന്തി ഭവനിൽ എത്തിക്കുകയും ചെയ്തു. 50 വയസ്സിനോടടുത്താണ് ഇപ്പോൾ അനിൽകുമാറിന്റെ പ്രായം. അപകടത്തിന് മുമ്പുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ വ്യക്തമായി ഓർമ്മയില്ല. നടന്നു പോയപ്പോൾ കാറിടിച്ചു എന്ന് പറയുന്നുണ്ട്.
തിരുവനന്തപുരത്ത് കരമനയിലായിരുന്നു വീടെന്നും അച്ഛന്റെ പേര് ശിവശങ്കരൻ എന്നാണെന്നും അച്ഛന് തിരുവനന്തപുരം വലിയശാലയിൽ തയ്യൽക്കടയുണ്ടായിരുന്നുവെന്നും അവ്യക്തമായി ഓർക്കുന്നു. അമ്മയുടെ പേര് പത്മാവതി എന്നാണ് പറയുന്നത്. ചേട്ടന്റെ പേര് ശശിധരൻ എന്നാണെന്നും സഹോദരിയുടെ പേര് മോളി എന്നാണെന്നും അനിൽകുമാർ പറയുന്നു. ആരോഗ്യവാനായ ഇദ്ദേഹം ഇപ്പോൾ ചെടികൾ നനയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യാനും മടിയൊന്നും കാണിക്കുന്നില്ല. അനിൽകുമാറിനെ ഇങ്ങനെ മാറ്റിയെടുത്തതിൽ വിശ്രാന്തി ഭവനിലെ സിസ്റ്റർ എലിസബത്തിനും വലിയ പങ്ക് തന്നെയാണുള്ളത്. മരണത്തെ മുഖാമുഖം കണ്ട് തിരിച്ചു വന്ന അനിൽകുമാർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് തന്നെ തിരക്കി തന്റെ ബന്ധുക്കൾ വരുമെന്ന് തന്നെയാണ്. പേര് തന്നെ ശരിയാണോ എന്നറിയാത്ത അനിലിന് ബന്ധുക്കൾ ആരെന്ന് പോലും അറിയില്ല. ഇത്രയും കാലം ആരും തിരക്കി വന്നിട്ടുമില്ല. ഇനി ആരെങ്കിലും അന്വേഷിച്ച് വരുമോ എന്നും നിശ്ചയമില്ല. എങ്കിലും അനിൽകുമാർ ജീവിതത്തിന്റെ ഓരോ ഏടുകൾ കയറുകയാണ്. കാരുണ്യ വിശ്രാന്തി ഭവനിൽ സിസ്റ്റർ എലിസബത്തിന്റെ മാതൃസഹജമായ വാത്സല്യത്തിലും തോമസ് റമ്പാച്ചന്റെ അതിരില്ലാത്ത സ്നേഹത്തിലും പിന്നെ തന്നെ പോലെയുള്ളവരുടെയും തന്റെ അവസ്ഥയേക്കാൾ മോശമായ നൂറുകണക്കിന് ആളുകൾക്കുമൊപ്പം കഴിഞ്ഞ 25 വർഷങ്ങൾ അനിൽകുമാറിനെ ഒരുപാട് മാറ്റിയിരിക്കുന്നു. ആകെ വ്യക്തമല്ലെങ്കിലും അനിലുമായി സംസാരിക്കാനും കഴിയുന്നുണ്ട്. അനിൽകുമാറിനെ പോലെ നൂറുകണക്കിന് ആളുകൾക്കാണ് കാരുണ്യ വിശ്രാന്തി ഭവൻ തുണയേകുന്നത്. കാരുണ്യത്തിന്റെ സിൽവർ ജൂബിലി നിറവിൽ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വിശ്രാന്തി ഭവനിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മനസ്സിൽ പ്രത്യാശയുടെ വെളിച്ചത്തിൽ ചുവരിലെഴുതിയ വാചകമോർത്തു: We can't cure but we can care if you share. ആരെങ്കിലും അനിലിനെ തേടി എത്തുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.